കാസിനോകളിലെ ലൈറ്റിംഗ് അപകടകരമായ ചൂതാട്ട സ്വഭാവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് പുതിയ പഠനം. ഓസ്ട്രേലിയയിലെ ഫ്ലിൻഡേഴ്സ് മൊണാഷ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കാസിനോകളിലെ അലങ്കാരങ്ങൾക്കും എൽ ഇ ഡി സ്ക്രീനുകൾക്കും അസാധാരണമായി ഉപയോഗിക്കുന്ന നീലനിറം കൂടുതലായി അടങ്ങിയ ലൈറ്റിംഗ് തലച്ചോറിന്റെ പ്രതികരണങ്ങളെ സ്വാധീനിക്കുകയും വ്യക്തികളെ സാമ്പത്തിക നഷ്ടങ്ങളോട് സംവേദനക്ഷമത കുറഞ്ഞവരാക്കുകയും ചെയ്യുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അപകട സാധ്യതയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലുണ്ടാകുന്ന താൽപ്പര്യത്തിൽ വെളിച്ചത്തിന്റെ തരംഗദൈർഘ്യം ചെലുത്തുന്ന സ്വാധീനം വിലയിരുത്തുന്നതാണ് നേച്ചറിന്റെ സയന്റിഫിക് റിപ്പോർട്ട്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം. നീലനിറം കൂടുതലുള്ളതും വെളിച്ചം കുറഞ്ഞതുമായ casino സാഹചര്യങ്ങളിൽ ഒരു കൂട്ടം ആളുകളുടെ സാമ്പത്തിക തീരുമാനങ്ങളാണ് പഠനവിധേയമാക്കിയത്. എൽ ഇ ഡി സ്ക്രീനുകളിൽ നിന്നും casino ലൈറ്റുകളിൽ നിന്നും പതിവായി പുറന്തള്ളുന്ന നീല വെളിച്ചം ഒരാൾ നഷ്ടങ്ങളെയും നേട്ടങ്ങളെയും എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ സൂക്ഷ്മമായി സ്വാധീനിക്കുന്നുവെന്നും കണ്ടെത്തിയതായി പഠനത്തിന് നേതൃത്വം നൽകിയ F H R M I sleep ഹെൽത്തിലെ doctor Alicia lander പറയുന്നു. നീലനിറം കൂടുതലുള്ള വെളിച്ചത്തിൽ പരീക്ഷണങ്ങളുടെ ഭാഗമായവർ നഷ്ടങ്ങളോട് സംവേദനക്ഷമത കുറഞ്ഞവരായി മാറി. സുരക്ഷിതമായ ബദലുകളേക്കാൾ അപകടകരമായ സാമ്പത്തിക വഴികൾ തിരഞ്ഞെടുക്കാൻ കൂടുതൽ താൽപ്പര്യം കാട്ടിയെന്നും പഠനം സൂചന നൽകി. നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സാധാരണ നിലയിൽ എല്ലാവർക്കും ശക്തമായ പ്രവണതയുണ്ട്. അത് പലപ്പോഴും തീരുമാനമെടുക്കലിന് പ്രധാനപ്പെട്ട ഘടകവുമാകുന്നു. എന്നിരുന്നാലും പഠനത്തിന്റെ ഭാഗമായവർ നീലനിറം കൂടുതലുള്ള വെളിച്ചത്തിൽ സാമ്പത്തിക നഷ്ടങ്ങളോട് കുറഞ്ഞ സംവേദനക്ഷമത പ്രകടിപ്പിച്ചു. ഇത് ചൂതാട്ട പ്രവണതകളെ സ്വാധീനിക്കാനും അപകടകരമായ സ്വഭാവങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. ലൈറ്റിംഗ് കുറഞ്ഞ സാഹചര്യങ്ങളിൽ ഉണ്ടായ സാമ്പത്തിക നഷ്ടം കൂടുതൽ മോശമായ കാര്യമായി അവർക്ക് അനുഭവപ്പെടുന്നു. എന്നാൽ casino മെഷീനുകളിൽ കാണുന്നതുപോലെ തിളക്കമുള്ള നീലനിറം കൂടുതലുള്ള വെളിച്ചത്തിൽ സാമ്പത്തിക നഷ്ടം അവർക്ക് അത്ര മോശമായി തോന്നിയില്ല. അതിനാൽ ആളുകൾ അപകട സാധ്യത ഏറ്റെടുക്കാൻ കൂടുതൽ സന്നദ്ധരായി. നീല വെളിച്ചം തീരുമാനമെടുക്കലുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗങ്ങളിൽ ന്യൂറൽ പ്രോസസ്സിങ്ങിനെ സ്വാധീനിക്കുകയും അതുവഴി നഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട വികാരങ്ങളെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. അതിനിടെ പുരുഷന്മാരേക്കാൾ സ്ത്രീകൾക്ക് നഷ്ടങ്ങളോടുള്ള ആകുലത കൂടുതലാണെന്നും പഠനം കണ്ടെത്തി. രണ്ട് തരത്തിലുള്ള ലൈറ്റിംഗ് സാഹചര്യങ്ങളിലും ഇവർ അപകട സാധ്യത ഏറ്റെടുക്കാൻ കൂടുതൽ മടി കാണിച്ചു എന്നും ഗവേഷകർ പറയുന്നു.